ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടൻ ജയറാമിനെ സാക്ഷി ആക്കാനാണ് പുതിയ നീക്കം. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്മകുമാറിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ജയറാമിനെ ഈ കേസിൽ സാക്ഷിയാക്കാൻ ഇപ്പോൾ നീക്കം നടക്കുന്നത്. സ്വർണ്ണപ്പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ പൂജയിൽ നടൻ ജയറാമും പങ്കുചേർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ജയറാമിനെ സാക്ഷിയാക്കാനുള്ള നീക്കം. ജയറാമിന്റെ മൊഴിയെടുക്കാൻ എസ് ഐ ടി സമയം തേടിയിട്ടുണ്ട്. അതിനിടെ ഒരു ഗംഭീര പ്രസ്താവനയുമായി ഒരു കേന്ദ്രമന്ത്രി വന്നിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അയ്യപ്പൻ ആരെയും വിടില്ലെന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ സുരേഷ് ഗോപി ആണെന്ന് കരുതും. എന്നാൽ ഇത് പറഞ്ഞത് സഹമന്ത്രി ജോർജ് കുര്യനാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോൾ അറസ്റ്റിലായവരെല്ലാം നിരീശ്വരവാദികളാണ്. ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ഈ അറസ്റ്റിലാകുന്നവരെല്ലാവരും ചിരിച്ച് സന്തോഷിച്ചു പോവുകയാണ്. ആശയപരമായി ഡ്യൂട്ടി ചെയ്തതിന്റെ സന്തോഷമാണ് അതെന്നുകൂടി ജോർജ് കുര്യൻ പറയുന്നു. ഇപ്പോൾ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വെച്ചത് ഒരു അടവ് നയമാണ്. അയ്യപ്പ വിശ്വാസി ആയതുകൊണ്ട് കഷ്ടിച്ച് ജയകുമാർ രക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. അയ്യപ്പ സംഗമം ഒരു തട്ടിപ്പായിരുന്നു എന്ന കാര്യം അയ്യപ്പന് മനസ്സിലായിരിക്കുന്നു. സി പി ഐ എമ്മിൽ ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കാൻ സ്വർണം അവർ കട്ടുകൊണ്ടിരിക്കുന്നു. സമ്പൂർണ്ണ സമ്പന്ന പാർട്ടി എന്ന പേരിൽ അവർ ഇനി പ്രഖ്യാപനം നടത്തുമെന്നുകൂടി ജോർജ് കുര്യൻ സാർ പറഞ്ഞിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ ഡയലോഗുകൾ കാരണം ബി ജെ പി എന്ന പാർട്ടിക്ക് നല്ല ക്ഷീണമുണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ രണ്ടാമത്തെ ആളും ഇറങ്ങിക്കളിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായവർ എല്ലാം നിരീശ്വരവാദികൾ ആണെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പറയുന്നത്? ശബരിമലയിൽ സ്ഥിര താമസക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റി നിരീശ്വരവാദിയാണെന്ന് അറിഞ്ഞാൽ ആദ്യം ചങ്കുപൊട്ടി മരിക്കുന്നത് നടൻ ജയറാമായിരിക്കും. പോറ്റി ഈ കട്ടിലപ്പാളികളൊക്കെ ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജ ചെയ്തതാണ്. അതെല്ലാം വെറും ഊടായ്പ പൂജയാണെന്നാണ് മന്ത്രി ജോർജ് കുര്യൻ ഇപ്പോൾ ഈ പറയുന്നത്. നടൻ ജയറാം ഒരു തട്ടിപ്പുകാരനൊന്നുമല്ല. അദ്ദേഹത്തിന് ഭക്തി വല്ലാതെ അങ്ങ് കൂടിപ്പോയതാണ് ആകെയുള്ള പ്രശ്നം. അതാണ് കേരളത്തിലെ ഏറ്റവും വലിയൊരു ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ പാളികൾ സ്വർണം പൂശി തിരികെ ആ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ തൻ്റെ വീട്ടിൽ ഒന്ന് കയറ്റണം എന്നൊക്കെ അദ്ദേഹത്തിന് തോന്നിയത്. കടുത്ത ഭക്തനായ താൻ കണ്ടതിന് ശേഷം കേരളത്തിലെ സാധാരണ ഭക്തന്മാർ കണ്ടാൽ മതി എന്ന് ചിന്തിച്ചതിൽ കുറ്റം പറയാനുമാവില്ല. എന്നാലും ഇതൊക്കെ ചെയ്തു കൊടുത്ത മഹാതാന്ത്രികൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു നിരീശ്വരവാദിയാണെന്ന കാര്യം ജയറാം എങ്ങനെ സഹിക്കും എന്നതാണ് വിഷയം. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റുകൾ ഇനിയും ഉണ്ടാകുമെന്നാണ് സൂചന. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ കെ പി ശങ്കർദാസും എൻ വിജയകുമാറും നിരീക്ഷണത്തിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എ പത്മകുമാറിന് പരിചയപ്പെടുത്തിയവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സംശയമുനയിലായതിന്റെ പിന്നാലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച വിഷയത്തിലും കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എക്കെതിരെ മണ്ഡലത്തിലെ അണികളിൽ ഇപ്പോൾ അമർഷം ഉയരുകയാണ്. അനധികൃത സാമ്പത്തിക ഇടപാടുകളും ദുരൂഹമായ സാമ്പത്തിക വളർച്ചയും ഉൾപ്പെടെ പല കാര്യങ്ങളും അണികളിപ്പോൾ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ സദാചാര വിരുദ്ധമായ ഓഡിയോ സംഭാഷണങ്ങൾ പുറത്തു വന്നതും അണികളുടെ ഇടയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സ്വപ്ന സുരേഷ് കടകംപള്ളിയെക്കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളും ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ എം എൽ എ ആവശ്യമില്ലാത്ത ചില ഇടപെടൽ നടത്തിയതിനെ തുടർന്ന് ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫ് കെ ശ്രീകണ്ഠൻ ഉള്ളൂർ വാർഡിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. തനിക്ക് സീറ്റ് നിഷേധിച്ച കടകംപള്ളി സുരേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ ശ്രീകണ്ഠൻ നടത്തുന്നത്.